നമ്മളെല്ലാവരും helmet ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ ഹെൽമെറ്റിൻ്റെ അകത്ത് ഇങ്ങനെ പലരും ഒളിച്ചിരിക്കുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇടപ്പള്ളി ലുലുമാളിൻ്റെ അടുത്തുള്ള ഒരു സ്ഥാപനത്തിലെ റാക്കിൽ നിന്നാണ് ഇതിനെ നമ്മൾ എടുത്തിരിക്കുന്നത്. ആ സ്ഥാപനത്തിലെ തന്നെ വേറൊരു തൊഴിലാളി പാമ്പ് അതിൻ്റെ അകത്തോട്ട് കയറി പോകുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾ വിളിച്ചത്.
കയറി
നല്ല അത്യുഗ്ര വിഷമുള്ള മൂർഖനായിരുന്നു, മൂർഖൻ്റെ കുഞ്ഞാണ്. ആ സ്ഥാപനത്തിലെ തന്നെ വേറൊരു തൊഴിലാളി പാമ്പ് അതിൻ്റെ അകത്തോട്ട് കയറി പോകുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾ വിളിച്ചത്.
കൂട്ടുകാരെ, ഇങ്ങനെ ആരും ചെയ്യരുത്. നമ്മൾ helmet യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം?
അത്യുഗ്ര വിഷമുള്ള മൂർഖനായിരുന്നു, മൂർഖൻ്റെ കുഞ്ഞാണ്. അതിനവിടുന്ന് റെസ്ക്യൂ ചെയ്ത് വീണ്ടും ഇതുപോലെ അതായത് നമ്മൾ helmet എടുത്ത് വെക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ അകത്തോട്ടൊന്ന്.
വളരെയധികം ശ്രദ്ധിക്കണം, കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കണം. ഹെൽമെറ്റിനകത്ത് എന്തെങ്കിലും ഉണ്ടോ, പാമ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ വിഷമുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഹെൽമെറ്റിനകത്തുണ്ടോ എന്നുള്ളത് നമ്മൾ വളരെയധികം ചെക്ക് ചെയ്യണം. കാരണം നമ്മൾ ഒരു യാത്ര കഴിഞ്ഞ് വന്നിട്ട് helmet നമ്മൾ ചിലപ്പം നിലത്തോ അല്ലെങ്കിൽ താഴെ എവിടെയെങ്കിലുമൊക്കെ വെക്കും രാത്രി സമയങ്ങളിൽ. അപ്പോൾ ഈ രാത്രി സമയത്ത് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കയറി കൂടാനൊക്കെ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വളരെയധികം ശ്രദ്ധിക്കണം. ഹെൽമെറ്റിൻ്റെ ഹെൽമെറ്റിനകത്ത് എന്തെങ്കിലും കയറി കൂടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ വളരെയധികം ചെക്ക് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ helmet തലയിലേക്ക് വെക്കാൻ. അല്ലെങ്കിൽ അത് നമ്മളെ നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, helmet എപ്പോഴും നമ്മൾ ഫുൾ കവറിങ് ഉള്ള helmet യൂസ് ചെയ്യുക. അതാണ് അതിൻ്റെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അതായത് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ലോക്ക് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം ഈ ഇപ്പം നമ്മൾ ഇതിപ്പോൾ നമ്മൾ തലക്ക് ഒന്നും സംഭവിക്കില്ല. എന്തെങ്കിലും നമുക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ തലക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ നമുക്ക് ഈ താടിയെല്ലിന് കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ട്, അതായത് ഈ helmet യൂസ് ചെയ്ത് കഴിഞ്ഞാൽ താടിയെല്ലിന് എന്തെങ്കിലും സംഭവിക്കും, ആക്സിഡൻറ്റ് സംഭവിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ എപ്പോഴും ഫുൾ കവറിങ് ഉള്ള helmet യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താവില്ല, താടിയെല്ലിനോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുക നല്ല ഫുൾ കവറിങ് ഉള്ള I S I മാർക്കുള്ള നല്ല helmet മാത്രമേ യൂസ് ചെയ്യുക. അല്ലാതെ നമ്മൾ localhelmet കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം ഈ information എല്ലാവരുടെ അറിവിലേക്കും വേണ്ടി മാക്സിമം നമ്മൾ ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ ചങ്ങൾക്കും ബായ്.